patharamattu serial ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ആരംഭിച്ചിട്ട് വർഷങ്ങളായെങ്കിലും റേറ്റിംഗ് ഇടിയാതെ ഇപ്പോഴും മുന്നോട്ട് പോകുന്ന പരമ്പര തന്നെയായിരുന്നു പത്തരമാറ്റ്. ലക്ഷ്മി കീർത്തനയും വിഷ്ണുവും നായിക നായകന്മാരായി മുന്നേറുന്ന പരമ്പരയിൽ ഇപ്പോഴിതാ മറ്റൊരു പുതിയ നടി കൂടി രംഗപ്രവേശം നടത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് താരമായ നന്ദനയാണ് പരമ്പരയിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം സീരിയലിൽ നിന്നും കഥാഗതിയിലെ മാറ്റത്തിലൂടെ മാറ്റി നിർത്തിയിരിക്കുന്ന നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷൻ ഇപ്പോൾ എവിടെയെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നായികയേക്കാൾ ഒരുപടി മുന്നിലാണ് നവ്യ എന്ന കഥാപാത്രം. നവ്യ അവതരിപ്പിക്കുന്നത് അനുഷ അരവിന്ദാക്ഷൻ എന്ന താരമാണ്. ഇപ്പോൾ ഇതാ അനുഷയ്ക്ക് പകരമായിട്ടാണോ നന്ദനയെ കൊണ്ടുവന്നതെന്ന ചോദ്യവും ആരാധകർ ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നന്ദന പത്തരമാറ്റ് സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എത്തിയത്. പത്തരമാറ്റിലെ പുതിയ അംഗം എന്ന ക്യാപ്ഷനോടെ താരം പലതും ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് നന്ദന പത്തരമാറ്റ് എന്ന സീരിയലിലേക്ക് എത്തിയെന്നത് വലിയ രീതിയിൽ വാർത്തയായത്. പത്തരമാറ്റ് പരമ്പരയിലെ മൂർത്തി മുത്തശ്ശൻ മുതൽ നന്ദു, അനി, നയന തുടങ്ങി നിരവധി താരങ്ങളോടൊപ്പമുള്ള ചിത്രങ്ങളാണ് നന്ദന തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദന ഇനി മുതൽ ഈ പത്തരമാറ്റ് സീരിയലിലെ ഒരു കേന്ദ്ര കഥാപാത്രമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ അതിലൊന്നും തന്നെ നവ്യ മാത്രമില്ല. അതുകൊണ്ട് തന്നെയാണ് നവ്യയ്ക്ക് പകരമായിട്ടാണോ നന്ദന എത്തിയിരിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അങ്ങനെയല്ല എന്നാണ് പത്തരമാറ്റ് സീരിയൽ അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയാൻ സാധിച്ചിരിക്കുന്നത്. കഥയിലെ ചില കഥാമാറ്റങ്ങൾ മൂലമാണ് നവ്യയെ ഇപ്പോൾ മാറ്റി നിർത്തിയിരിക്കുന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ നവ്യ തിരിച്ചു വരും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ നന്ദനയെ കൊണ്ടുവന്നിരിക്കുന്നത് പോലീസ് ഓഫീസറിന്റെ വേഷത്തിലാണ്. അതുകൊണ്ട് തന്നെ മറ്റാർക്കും ഒരു റീപ്ലേസ്മെന്റ് അല്ല നന്ദന എന്ന കഥാപാത്രമെന്നും അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആശ്വസിക്കാം, തങ്ങളുടെ പ്രിയപ്പെട്ട നവ്യ ഒരിക്കലും മാറുന്നില്ല. പലപ്പോഴും തങ്ങളുടെ സീരിയൽ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന താരങ്ങൾ മാറുമ്പോൾ പ്രേക്ഷകർക്ക് ഏറെ നിരാശ തന്നെയാണ്. കാരണം അവർ ആ പരമ്പരയിൽ ആ കഥാപാത്രമായി അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് ചിന്തിക്കാൻ കുറച്ചധികം തന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം തന്നെയാണ് നവ്യയായി അഭിനയിക്കുന്ന അനുഷയുടേത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ നവ്യയെ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നുമില്ല. നന്ദനയുടെ അഭിനയം കാണാൻ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഒരു സമയത്ത് ഒരുപാട് വിമർശനങ്ങൾ പത്തരമാറ്റ് എന്ന സീരിയലിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ റേറ്റിംഗിൽ വളരെ മുൻപന്തിയിൽ തന്നെയാണ് പത്തരമാറ്റ്. പരമ്പരയിലെ നവ്യ എന്ന കഥാപാത്രം തിരിച്ചു വരുന്നതിനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ.